അക്ഷയ കാറ്ററിംഗ് രാജന് ചെറായിക്കൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ ആദരവ്.
എസ് എൻ ഡി പി യോഗം തൊടുപുഴ യൂണിയൻ വെങ്ങല്ലൂർ ചെറായിക്കൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ഗുരുദേവ ക്ഷേത്രം തൈപ്പൂയ മഹോത്സവം കൊടിയേറി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ ക്ഷേത്രം തൈപ്പൂയ മഹോത്സവം അതിഗംഭീരമായി ആഘോഷിക്കുമ്പോൾ ഈ ക്ഷേത്രം കേരളത്തിലെ തന്നെ പ്രധാന ക്ഷേത്രവും ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ മഹാക്ഷേത്രവുമാവാൻ കാരണമായ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഭാരവാഹികളെ പ്രത്യേകം ആദരിക്കപ്പെടുകയും ചെയ്തു. തൊടുപുഴ S N D P chairman Shri Biju മാധവനെ ക്ഷേത്രം മേൽശാന്തി ബെന്നിശാന്തിയുടെ നേതൃത്വത്തിൽ പ്രത്യേകം ആദരിക്കപ്പെട്ടു. കൂടാതെ ഈ ക്ഷേത്രം ഒരു വർഷത്തിനുള്ളിൽ ഇത്രയും വികസനത്തിന് സഹായിച്ച എല്ലാ കമ്മിറ്റി അംഗങ്ങളെയും ഈ ഉത്സവനാളിന്റെ തുടക്കം തന്നെ കൊടിയേറ്റിയ ശേഷം കൊടിച്ചുവട്ടിൽ വെച്ച് തന്നെ ക്ഷേത്രം മേൽശാന്തി ബെന്നിശാന്തിയുടെ നിർദ്ദേശപ്രകാരം എല്ലാവരെയും വളരെ ബഹുമാനപൂർവ്വം ആദരിക്കപ്പെടുകയും ചെയ്തു. കൂടാതെ ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പണികൾക്ക് ഫുൾ ടൈം ശ്രദ്ധ ചെലുത്തുകയും സുബ്രഹ്മണ്യ സ്വാമിയുടെ ഏത് കാര്യത്തിനും ഏത് സമയത്തും സഹായം അഭ്യർത്ഥിച്ചാൽ നിരസിക്കാറില്ലാത്ത അക്ഷയ കാറ്ററിംഗ് മാനേജിംഗ് ഡയറക്ടർ രാജൻ കുളമറ്റത്തിന് ഈ ഉത്സവവേദി ചടങ്ങിൽ ക്ഷേത്രം മേൽശാന്തിയുടെ നേതൃത്വത്തിൽ S N D P chairman Biju Madhavan, Devaswom manager K K മനോജിന്റെയും നേതൃത്വത്തിൽ ആദരിക്കപ്പെടുകയും ചെയ്തു.
ഈ തിരുവുത്സവം എത്ര മനോഹരമായിട്ടാണ് എൻ്റെ ചരിത്രത്തിൽ ഞാൻ എൻ്റെ ഇരുപത് വർഷമായി ക്ഷേത്രത്തിൽ മേൽശാന്തിയായത്. ഇതുപോലെ നിറഞ്ഞ ഒരു സദസ്സോടുകൂടി ആ ഭഗവാന്റെ തൃക്കൊടിയേറ്റുവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷവും അതുപോലെ തന്നെ കടമയും. ഇതിനെല്ലാം നേതൃത്വം വഹിക്കുന്ന നമ്മുടെ യൂണിയന്റെ സാരഥികളാണ്. അവരെല്ലാം കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയും തിരക്കുകയും എല്ലാം ചെയ്തുകൊണ്ട് ഇത്രയും യൂണിയൻ ഈ ശാഖാ സെക്രട്ടറിമാരെല്ലാം വന്നു. ഇന്നത്തെ മറ്റൊരു ചടങ്ങാണ് എസ് എൻ ഡി പി യോഗം വനിതാ സംഘത്തിന്റെ ഒരു മാതൃകാപരമായ ഒരു കാരുണ്യ ചാരിറ്റി പ്രവർത്തനത്തിന്റെ തുടക്കം കുറിക്കുക. ഒട്ടനവധി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിലും ഒരു ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മഹാഗുരുവിന്റെ സാന്നിധ്യത്തിൽ തുടക്കം കുറിക്കുകയാണ് നമ്മുടെ തൊടുപുഴ വനിതാ സംഘം. ഇതെല്ലാം കാരണം അതുപോലെ വനിതാ സംഘം അല്ലെങ്കിൽ യൂത്ത് മൂവ്മെന്റ്, മറ്റെല്ലാ സംഘടനകളും എല്ലാ പോഷക സംഘടനകളും ലൈവാക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. കുറഞ്ഞ സമയമേ ഉള്ളൂ. ആ കട്ടപ്പനയിൽ നിന്നും നമ്മുടെ ഈ പ്രവർത്തനം തുടക്കം കുറിച്ച് അത് നമുക്ക് വളരെ സന്തോഷമുണ്ട്. ആ അംഗീകാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഏറ്റവും സ്നേഹനിധിയായ നമ്മുടെ ബിജു മാധവൻ സാറ് ക്ഷണിക്കുന്നു. അത്.
ഓക്കെ, ഇനി നമ്മുടെ വൈസ് ചെയർമാൻ ബാബുരാജ് സാറ് ഒരുപാട് അമ്പലത്തിന്റെ കംപ്ലീറ്റ് ഓട് അദ്ദേഹമാണ് സമർപ്പിച്ചത്. പ്രസാദോട്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തെ നമ്മൾ ആദരിക്കുന്നുണ്ട്. പറയുന്നത് അദ്ദേഹത്തിന്റെ സ്വപ്നമാണ്. അദ്ദേഹം ഏത് കാര്യങ്ങളും ഇപ്പൊ വനിതാ സംഘത്തിന്റെ ഈ ചാരിറ്റി പ്രവർത്തനത്തിന് വെറുതെ സ്മിത ടീച്ചർ ഒന്ന് വിളിച്ച് ഞങ്ങൾക്ക് രണ്ടാം സമ്മാനം വേണം തരണമെന്ന് പറഞ്ഞപ്പോൾ എന്ത് ആണ് വേണമെന്ന് എഴുതിക്കോളാൻ പറഞ്ഞ് അത് തരികയും ഇന്ന് ഉച്ചക്ക് പ്രസാദോട്ട് ഇപ്പോഴത്തെ പ്രസാദോട്ട് കാര്യങ്ങളൊക്കെ തരികയും എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ്. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെന്നാലും ക്ഷേത്രത്തോടനുബന്ധിച്ച് യൂണിയനോടനുബന്ധിച്ചൊക്കെ സഹകരിക്കുക. അദ്ദേഹത്തിന് നല്ലൊരു അനു നല്ലൊരു വരവേൽപ്പ് കൊടുത്ത് സ്വീകരിക്കുന്നതിന് വേണ്ടി യൂണിയന്റെ ചെയർമാനും കൺവീനറും അദ്ദേഹത്തെ ഒന്ന് ആദരിക്കുക.
അക്ഷയ രാജൻ ക്ഷേത്രം ഏതായാലും സഹായം അഭ്യർത്ഥിച്ച് എത്തിയാൽ ആരെയും ഉപേക്ഷിക്കാറില്ല. എവിടെ ഉത്സവം ഉണ്ടെങ്കിലും ആ അമ്പലത്തിന്റെ നോട്ടീസ് നോക്കിയാൽ ഒരു വശം അക്ഷയ കാറ്ററിംഗ് എന്ന് ശ്രദ്ധേയമാണ്. തന്റെ സ്ഥാപനത്തിന്റെ ഏറ്റവും അടുത്തുള്ള ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന്റെ മേൽക്കൂര മേയുന്നതിനുള്ള മുഴുവൻ ഓടുകളും അതിമനോഹരമായി തന്നെ മേഞ്ഞുകൊണ്ട് ചെറായിക്കൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവുമായി വളരെ അവിഭാജ്യ ബന്ധവും കടവുമാണ് അക്ഷയ രാജൻ ചേട്ടനുള്ളത്. ഭാവിയിലും അതിൻ്റെ പ്രവർത്തന ശൈലികൾ പ്രതിഫലിപ്പിച്ചുകൊണ്ടാണ് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ഓരോ നിമിഷവും. നാലാം ഉത്സവ നാളിൽ നടക്കുന്ന മഹാദീപാരാധന സമർപ്പിക്കാൻ പങ്കാളിയായിക്കൊണ്ട് ചെറായിക്കൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ഗുരുദേവ ക്ഷേത്രത്തിന്റെ എല്ലാ അനുഗ്രഹ ആശംസകളും ഏറ്റുവാങ്ങി. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് ചെറായിക്കൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും കെ കെ വിജയൻ.